ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് റസ്റ്റോറന്റ് സ്റ്റൈൽ മഷ്റൂം മസാല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ സംഭവം പൊളി ഐറ്റമാണെന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 200 ഗ്രാം മഷ്റൂമാണ് എടുത്തേക്കുന്നത്. അത് ക്ലീൻ ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ തണ്ടൊന്ന് പതിയെ അടത്തി മാറ്റുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തുകൂടി ഒരു പാട പോലെ ഒരു സംഭവമുണ്ട്. ഇതേപോലെ നമുക്കത് പൊളിച്ചെടുത്ത് മാറ്റാം. ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. കണ്ടില്ലേ, ഇതേപോലെ പതിയെ പതിയെ ഒന്ന് പൊളിച്ച് മാറ്റിയെടുത്താൽ മാത്രം മതിയാവും. കണ്ടില്ലേ, ആ പാടൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല തൂവെള്ള കളറിലായിരിക്കുന്നത് നമ്മുടെ മഷ്റൂം. അകത്തെ ആ ബ്ലാക്ക് കളർ അത് അങ്ങനെ തന്നെയാണ്, അതിലൊന്നും ചെയ്യാനൊന്നുമില്ല. എന്നിട്ട് അതിൻ്റെ തണ്ടും കൂടെ പതിയെ നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കാം. ചെറിയൊരു പാട പോലെ ഉണ്ടാവുള്ളൂ. കണ്ടോ, അതും ക്ലീൻ ആയിട്ടുണ്ട്. എന്നിട്ടിത് കൂടുതൽ നേരം വെള്ളത്തിലൊന്നും ഇട്ട് വയ്ക്കരുത്. നമ്മൾ എന്താ പറയുന്നത്, പൈപ്പിൻ്റെ അടിയിൽ വെച്ച് തന്നെ കഴുകി വൃത്തിയാക്കി ഇതേപോലെ പീസാക്കി മാറ്റി വയ്ക്കാം. പിന്നെ ഒരു 15 കാഷ്യൂ നമുക്ക് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. അത് അരച്ച് പേസ്റ്റ് ആക്കേണ്ടതാണ്. പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റ് ആയതിനു ശേഷം ചെറിയൊരു കഷ്ണം പട്ട, 2 ചെറിയ ഏലക്ക, അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 2 വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റേണ്ടതുണ്ട്. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ കളർ തന്നെ ആവണം. നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇത്രയും പോരാ, ഇനിയാവണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നമ്മുടെ സവോളയുടെ കളറൊക്കെ നന്നായിട്ട് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എണ്ണ തെളിയുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ തക്കാളി നന്നായിട്ട് വെന്തുടയണം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് തക്കാളി വേകുന്നിടം വരെ, അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് മൂടി വയ്ക്കണം.
ഒന്ന് പതിയെ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. വീണ്ടും മൂടി വയ്ക്കുക. 2 മിനിറ്റും കൂടെ മൂടി വെച്ച് നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് തൈര് നന്നായിട്ട് ഇതേപോലെ വിസ്ക് ചെയ്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തീർത്തും ലോ ഫ്ലെയിമിൽ നമ്മൾ തൈര് ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അത് പിരിഞ്ഞു പോകും. എന്നിട്ട് തൈര് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായിട്ട് തൈര് നന്നായിട്ട് കുക്കാവണം. നമ്മുടെ തൈര് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ കുതിർത്ത് വെച്ചിരുന്ന കാഷ്യൂ അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഈ കാഷ്യൂ അരച്ചതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ആ പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചുറ്റിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എണ്ണയും നെയ്യും ഇതൊക്കെ തെളിയുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് എല്ലാവരും ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തോളുക. അങ്ങനെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം ശരിക്കും നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ മഷ്റൂം കൂടി ഇട്ട് അതൊന്ന് കുക്കാകുമ്പോഴത്തേക്കും മഷ്റൂമിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ റിലീസാവുമല്ലോ. അപ്പോൾ ഇത് പക്ക പെർഫെക്റ്റ് ആയിക്കോളും നമ്മുടെ ഈ കറിയ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മഷ്റൂം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം മഷ്റൂമിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം റിലീസാകും. അപ്പം നമ്മളുടെ ഈ കറി നല്ല പക്ക റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടുന്ന ആ ഒരു തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള കറി ആയിക്കോളും. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 6 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. 6 മിനിറ്റിന് ശേഷം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് കുറച്ച് ചുരുങ്ങിയും കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ മഷ്റൂമൊക്കെ. മഷ്റൂം റിലീസ് ചെയ്ത ആ വെള്ളം കൂടി ആയപ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ കസൂരി മേത്തിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പം ആ ടേസ്റ്റ് കിട്ടാനാണ് ഇതേപോലെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കസൂരി മേത്തിയൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കാം. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഈ കറിയുടെ കൂട്ടത്തിൽ ചപ്പാത്തിയോ നാണോ കുൽച്ചയോ അല്ലെങ്കിൽ പൊറോട്ടോ എന്തിൻ്റെ ഒപ്പം നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ട് തന്നെ എഴുതി അറിയിക്കണം. ഇത് കണ്ടില്ലേ, കാണുമ്പം തന്നെ മനസ്സിലാവും ഇത് എത്രമാത്രം അടിപൊളിയാണെന്നുള്ളത്.